അപ്പോൾ നമ്മുടെ കുറേ നാളത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു യാത്ര പോവുകയാണ് കേട്ടോ. ഇത് ഒരുപാട് കാലമായിട്ട് ഇത് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ വീഡിയോ ഒരുപാട് നാളായിട്ട് അപ്ലോഡ് ചെയ്ത് വെച്ച സാധനമാണ് കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. നമ്മുടെ വണ്ടിയുടെ ഹാൻഡിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് നാൾ മുന്നേ എടുത്ത വീഡിയോ ആണ്. ഗാലറി വെറുതെ കിടന്നുണ്ട് കേട്ടോ. ഈ സാധനം കാണുമ്പോൾ തന്നെ എവിടെയാണ് സംഭവം എന്ന് മനസ്സിലാവും. നമ്മുടെ പാലായ്ക്കടുത്തുള്ള വിളക്കുമാടെന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമത്തിലാണ് കേട്ടോ ഈ മേട എന്ന് പറഞ്ഞ സംഭവം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുന്നൂറ് വർഷം പഴക്കമുള്ള മേടയാണ്. നമ്മുടെയൊക്കെ അപ്പനപ്പൂപ്പന്മാർ ഈ മേടയിൽ വന്ന് പണിയെടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ പണ്ട് കാലത്ത് നെല്ലറകളൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അതിന്റെ അടിയിലുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. മുന്നൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ഈ നാട്ടിലുള്ള നാട്ടുകാരാണ് കേട്ടോ ഈ സംഭവം ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇല്ലേ തന്നെ പണ്ടേ പൊളിച്ചു കളയേണ്ടതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നല്ലപോലെ കൂടി വരുന്നുണ്ട് കേട്ടോ. കാരണം മദ്യക്കുപ്പികളും സിഗരറ്റിന്റെ പാക്കറ്റുകളും ഇതിന് ചുറ്റും ഒരുപാട് കാണുന്നുണ്ട്. മേടയുടെ അടിവശത്ത് കാണുന്ന ഈ ചെറിയ ഗുഹ പോലത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ നെല്ല് സൂക്ഷിച്ചിരുന്ന ഇതിന്റെ അടിയിലാണ് കേട്ടോ. ഇതിന്റെ അടിയിൽ ഇപ്പൊ നിലവിൽ കാഴ്ചകളൊന്നും ഇല്ല കേട്ടോ. കാരണം കുറെ സിഗരറ്റിന്റെ കുറ്റികളുണ്ട്, മദ്യക്കുപ്പികളുണ്ട് കേട്ടോ. എന്തൊക്കെയായാലും മുന്നൂറ് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് നൂറ്റാണ്ട് മൂന്ന് നൂറ്റാണ്ടാണല്ലോ മുന്നൂറ് വർഷം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും പഴക്കമുള്ള ഒരു മേടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ മേട നിർമ്മിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുകല്ലാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന സിമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കാലത്തെ സിമെന്റ് അല്ല, മുന്നൂറ് വർഷം മുന്നേ ഉള്ള രീതിക്കുള്ള ഉറപ്പുള്ള സിമെന്റുകളാണ് കേട്ടോ. അതിന്റെ കൂടെ പാറപ്പൊടിയല്ല, മണൽത്തരികളാണ് ചേർത്തിരിക്കുന്നത്. അതിനാണ് ഇത്ര ഉറപ്പ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഈ മേട നിർമ്മിച്ചിരിക്കുന്നത് മൂന്ന് നിലകളായിട്ടാണ് കേട്ടോ. ഒന്ന് മേളിലും സെൻട്രൽ ഭാഗത്തും അടിഭാഗത്തും. അടിയിലൊരു ചെറിയ അറ മാത്രമേ ഉള്ളൂ. മേൽഭാഗം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും തടിയിലാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ചുണ്ണാമ്പും സുർക്കയൊക്കെ ഇട്ടാണ് കേട്ടോ ഇത് പണി കഴിപ്പിച്ചത്. പിന്നെ എൺപത്തി എട്ടുകളിൽ റീകൺസ്ട്രക്ട് ചെയ്തതാണ്. അതിനുശേഷമാണ് ഈ സിമെന്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. കള്ളുവേലിയിൽ കുടുംബക്കാരുടെ കേട്ടോ ഈ മേട എന്ന് പറയുന്നത്. എന്തായാലും കള്ളുവേലി കുടുംബക്കാരെ അന്ന് ഇത് പണിതില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഇന്നിത് കാണാൻ പോലും സാധിക്കില്ലായിരുന്നു. അത് മാത്രമല്ല, അവര് നിർമ്മിച്ചിരിക്കുന്ന പറയുന്നത് നമ്മുടെ പൊന്നൊഴുകും തോടിന്റെ തീരത്തായിട്ടാണ് കേട്ടോ. ഈ പറയുന്ന തോടിനാണ് പൊന്നൊഴുകും തോടെന്ന് പറയുന്നത്. ഈ തോട് നിർമ്മിച്ചതിന് ശേഷം ഇതുവഴി കുടത്തിൽ പൊന്നൊഴുകിപ്പോയെന്നാണ് കേട്ടോ പണ്ടുള്ള നാട്ടുകാർ പറയുന്നത്. എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.